രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വസിഷ്ഠ മഹർഷി അവർക്ക് വേദവിദ്യകളെല്ലാം അഭ്യസിപ്പിച്ചു. വേദം ഭഗവാനിൽ നിന്ന് തന്നെ വരുന്നതാണ്. അത് വസിഷ്ഠൻ പഠിപ്പിച്ചു. അത് ഈ ലോകത്തിന്റെ ക്രമം. ഭഗവാൻ പോലും ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് അതേ പ്രകാരത്തിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതുകൊണ്ട് വിധിപ്രകാരം അദ്ദേഹം വസിഷ്ഠന്റെ ആശ്രമത്തിൽ അനുജന്മാരോടൊപ്പം പാർത്ത് വിദ്യാരംഭം പൂർണ്ണമാക്കി. അങ്ങനെ കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്നു. ദിവസങ്ങളും മാസങ്ങളും ഇങ്ങനെ കടന്നുപോയി. അപ്പോഴൊരു ദിവസം അവിടെ സാധാരണ എങ്ങും ലഭിക്കാത്തതായ ഒരു ദിവ്യപുരുഷൻ വന്നു ചേർന്നു. ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാമിത്രൻ. അദ്ദേഹം വരികയാണ് അവിടെ. വിശ്വാമിത്ര മഹർഷി തപസ്സിദ്ധൻ. അദ്ദേഹം പണ്ട് രാജാവായിരുന്നു. വളരെയേറെ ദിവ്യാസ്ത്രങ്ങൾ കൈവശമുള്ള രാജാവ്, വലിയ യോദ്ധാവ്. അങ്ങനെയുള്ള അദ്ദേഹം പിന്നീട് തിരിച്ചറിഞ്ഞു തപസ്സാണ് ഏറ്റവും വലുത് എന്ന്. അങ്ങനെ അദ്ദേഹം രാജത്വമെല്ലാം ഉപേക്ഷിച്ചു. തൻ്റെ അനന്തരതലമുറയെ ജോലികളെല്ലാം ഏൽപ്പിച്ചു. കഠിന തപസ്സാരംഭിച്ചു. അങ്ങനെ അവസാനം അദ്ദേഹം അതിൻ്റെ പരകാഷ്ഠയിലെത്തി ദിവ്യമാമുനിയായി തീർന്നു. അദ്ദേഹം ഇപ്പോൾ ഇതാ അയോധ്യയിലേക്ക് വരികയാണ്. തൻ്റെ ആശ്രമമായിരിക്കുന്ന സിദ്ധാശ്രമത്തിൽ നിന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട് താൻ എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത് എന്ന്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ്. പറയുന്നത് ഒരു കാര്യം മാത്രം, യാഗരക്ഷയുടെ കാര്യം മാത്രം. അവിടെ വന്നു വിശ്വാമിത്ര ഋഷി അയോധ്യയുടെ ഗോപുരദ്വാരത്തിൽ എത്തിയപ്പോൾ തന്നെ ദ്വാരപാലകന്മാർ മഹാരാജാവിനെ അക്കാര്യം അറിയിച്ചു. അത് കേട്ട മാത്രയിൽ അങ്ങേയറ്റം സന്തോഷിച്ചു ദശരഥൻ. ദ്വാരപാലകന്മാര് ദശരഥനെ പോയി അറിയിച്ചു വിശ്വാമിത്ര ഋഷി വന്നു നിൽക്കുന്നു എന്ന്.
ദശരഥൻ അത് കേട്ടിട്ട് വളരെയേറെ സന്തോഷിച്ചു. വിധിനന്ദനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു ഭക്ത്യാ എന്നിവിടെ എഴുത്തച്ഛൻ പാടും. വിധിനന്ദനോടൊപ്പം ബ്രഹ്മപുത്രനായിരിക്കുന്ന വസിഷ്ഠ മഹർഷിയോടൊപ്പം യഥായോഗ്യം ചെന്ന് വിശ്വാമിത്ര മഹർഷിയെ എതിരേറ്റു. എന്നിട്ട് ഭക്തിയോടുകൂടിയിട്ട് വിധിപ്രകാരമുള്ള പൂജകളെല്ലാം ചെയ്തു. അദ്ദേഹത്തെ തൻ്റെ ആ അഗ്നിഹോത്രശാലയിലേക്ക് കൊണ്ടുവന്നു. അവിടെ യഥായോഗ്യം പീഠത്തിലിരുത്തി പൂജാദികളെല്ലാം പൂർണ്ണമാക്കി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അസ്മൻ ജന്മവും ഇന്ന് വന്നിത് സഫലമായി. അല്ലയോ ഭഗവാനെ, എൻ്റെ ജന്മം ഇതാ സഫലമായി കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട്? അങ്ങ് ഇവിടേക്ക്, ഈ അയോധ്യാപുരിയിലേക്ക്, ഈ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയതുകൊണ്ട്. ഇത്ര പവിത്ര പാദങ്ങളെ വേറെ ആർക്കാണ് അതിഥിയായിട്ട് ലഭിക്കുക? എൻ്റെ ഈ നഗരം പുണ്യമയമായി കഴിഞ്ഞിരിക്കുന്നു. സർവശ്രേയസ്സും എല്ലാ നഗരവാസികൾക്കും അങ്ങയുടെ സാന്നിധ്യത്താൽ ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സേവകനാണ് ഞാൻ. അങ്ങ് വന്നു ചേർന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് അങ്ങ് പറയണം. എന്തു തന്നെയായിരുന്നാലും അങ്ങയുടെ സേവകനായ ഭൃത്യനായ ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് ആ വാക്കുകളെല്ലാം അതേ പ്രകാരം നിർവഹിക്കുന്നുണ്ട് എന്ന് വിശ്വാമിത്രൻ വളരെയേറെ സന്തോഷിച്ചു. എന്നിട്ട് ദശരഥനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ച് ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാർ. ഞാൻ അവിടെ എൻ്റെ സിദ്ധാശ്രമത്തില് നിത്യവും വിധിപ്രകാരമുള്ള പൂജാദികൾ ചെയ്യും. അമാവാസ്യയാകുമ്പോഴേക്കും ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അമാവാസ്യ കർത്തവാവ് അമാവാസ്യയാകുമ്പോഴേക്കും പിതൃക്കളെ പൂജ ചെയ്യണം. വെളുത്തവാവിന് ദേവാദികളെ പൂജ ചെയ്യണം. അങ്ങനെ ഞാൻ അമാവാസ്യയിൽ ചെയ്യുന്നതായ പൂജ, വിധിപ്രകാരം ധ്യാനാദികളോടുകൂടി ചെയ്യുന്ന പൂജയെ മുടക്കാനായിട്ട് രാക്ഷസന്മാരുടെ പ്രയത്നം ഉണ്ടാകുന്നു. നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴേക്കും അതിന് മുടക്കം വരുത്താൻ വേണ്ടിയിട്ട് വിപരീത ശക്തികൾ പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കും. അങ്ങനെ എൻ്റെ ഈ യജ്ഞത്തെ മുടക്കുന്നു, പിതൃദേവാദി പൂജകളെ മുടക്കുന്നു. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരീചനും സുബാഹുവും അവരോടൊപ്പം വലിയ രാക്ഷസപ്പടയും. അവർ വന്നിട്ട് അവിടെ ആകാശത്ത് നിന്നുകൊണ്ട് മാംസവും രക്തവുമെല്ലാം വേദികളിലേക്ക്, ഹോമവേദികളിലേക്ക് ചൊരിയും.
അങ്ങനെ ഹോമവേദിയെ പങ്കിലമാക്കി തീർക്കും, യജ്ഞത്തിന് മുടക്കം വരുത്തും. വേണമെങ്കിൽ ശാപശക്തി കൊണ്ട് അവരെ എല്ലാം നിവാരണം ചെയ്യാം. എനിക്ക് അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് പാടില്ലല്ലോ. ലോകത്തെ രക്ഷിക്കേണ്ടത് രാജാക്കന്മാരാണല്ലോ. അധർമ്മത്തെ ദൂരീകരിച്ചിട്ട് ധർമ്മത്തെ സംരക്ഷിക്കേണ്ടത്, സജ്ജനങ്ങളെ രക്ഷിക്കേണ്ടത് രാജാക്കന്മാരാണ്. അങ്ങ് ഇവിടെ അയോധ്യയില് ധർമ്മ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് ഇവിടെ രാജ്യഭാരം വഹിക്കുന്നു. അങ്ങയുടെ പുത്രന്മാരുണ്ട്, വളരെയേറെ ധാർമ്മികന്മാരായിട്ട്. അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ പുത്രന്മാരായിരിക്കുന്ന രാമനെയും ലക്ഷ്മണനെയും യാഗരക്ഷാർത്ഥമായിട്ട് എൻ്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങ് ആ ബാലകന്മാരെ എന്നോടൊപ്പം അയച്ചാലും. വിശ്വാമിത്രൻ വളരെയേറെ സന്തോഷത്തോടുകൂടി മഹാരാജാവായ ദശരഥനോട് പറഞ്ഞു. പക്ഷേ ദശരഥന്റെ മനസ്സിൽ അത് ഭയങ്കരമായ ഒരു ആഘാതമാണ് സൃഷ്ടിച്ചത്. അദ്ദേഹത്തിന് അത് സഹിക്കാൻ കഴിയില്ലായിരുന്നു. ദശരഥൻ ഉടനെ തന്നെ തൻ്റെ ഗുരുവിനോട് പറയുന്നുണ്ട്, അല്ലയോ മഹാഗുരു, ഞാൻ എന്തു ചെയ്യും ഈ അവസരത്തിൽ എന്ന് മാത്രമല്ല, വിശ്വാമിത്രനോട് ദശരഥൻ പറയുന്ന വാക്യങ്ങൾ നമുക്ക് വാൽമീകി രാമായണത്തിൽ വിശദമായി കേൾക്കാം. അതെല്ലാം ഇവിടെ സംഗ്രഹിച്ചിട്ടുണ്ട്. ആധ്യാത്മികമായ അർത്ഥതലം പ്രകാശിപ്പിക്കലാണല്ലോ അധ്യാത്മ രാമായണത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് വാൽമീകി രാമായണത്തിന്റെ ആ വിസ്തൃതിയെ ഇതിനകത്ത് സംഗ്രഹിച്ചിട്ടുണ്ട്. അവിടെ കേൾക്കാം. ദശരഥൻ പറഞ്ഞു, അല്ലയോ മഹർഷി, അങ്ങയുടെ യാഗം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള വേണ്ടുന്നതായ സേവനം ഞാൻ ചെയ്യാം. എൻ്റെ പുത്രന്മാർക്ക് അതിനുള്ള പാകതയായിട്ടില്ല, അതിനുള്ള പ്രായമായിട്ടില്ല. ഊന ഷോഡശ വർഷവുമേ രാമോ രാജീവലോചന. എൻ്റെ ഈ പുത്രൻ, താമരപ്പൂവിൻ്റെ ആകൃതിയുള്ള കണ്ണോടുകൂടിയവനായ എൻ്റെ ഈ ശ്രീരാമൻ, രാമന് 16 വയസ്സ് തികഞ്ഞിട്ടില്ല. വാൽമീകിയുടെ വാക്കുകളിൽ നിന്നിട്ട് യാഗരക്ഷയ്ക്ക് രാമൻ പുറപ്പെടുമ്പോൾ, അത് കഴിഞ്ഞിട്ട് സീതാസ്വയംവരം നടക്കുമ്പോൾ രാമന് പ്രായം എന്താണ് എന്ന് മനസ്സിലാവും. 16 വയസ്സ് തികഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള രാമന് ആയുധവിദ്യ പൂർണ്ണമായും ഉറച്ചു കഴിഞ്ഞിട്ടില്ല. മാരീച സുബാഹുക്കളോടും സംഖ്യയില്ലാതുള്ള രാക്ഷസ ബലത്തോടുമാണ് ഏറ്റുമുട്ടേണ്ടത്. അതിന് ഈ രണ്ട് ബാലകന്മാര് യുദ്ധത്തില് പടക്കളത്തില് ശീലമുള്ളവരല്ല.
അങ്ങനെ ഇരിക്കവേ അവരെ അയക്കുന്ന കാര്യത്തിൽ എനിക്ക് വലുതായ ദുഃഖമുണ്ട്. എന്ന് മാത്രമല്ല, രാമൻ എൻ്റെ ആത്മാവ് തന്നെയാണ്. രാമനെ പിരിഞ്ഞെനിക്ക് പറ്റില്ല. എങ്കിലും മഹർഷി, അങ്ങ് ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇവിടേക്ക് വന്നത്, അതിനെ ഒരിക്കലും ഞാൻ തള്ളിക്കളയില്ല. യാഗത്തെ രക്ഷിക്കാം. ഞാൻ എൻ്റെ ചതുരംഗ പടയോടൊപ്പം അവിടെ അങ്ങയോടൊപ്പം സിദ്ധാശ്രമത്തിൽ വരാം. ഞാൻ വ്യൂഹം രചിച്ച് ഈ രാക്ഷസന്മാരെ തുരത്താനായിട്ട് കാത്തു നിൽക്കാം. രാക്ഷസന്മാരെ രണ്ടുപേരെയും മാരീച സുബാഹുക്കളെയും അവരുടെ സൈന്യത്തെയും ഞാൻ തകർത്തെറിയാം. അങ്ങനെ യാഗം മുടക്കം കൂടാതെ നടത്തിച്ചു തരാം. ദശരഥൻ വിശ്വാമിത്രനോട് പറഞ്ഞു. അപ്പോഴേക്കും വിശ്വാമിത്രൻ പറഞ്ഞു, അങ്ങല്ല വരേണ്ടത്, വരേണ്ടത് രാമലക്ഷ്മണന്മാരാണ്. അവരെ അങ്ങ് അയക്കണം. അതിനങ്ങ് തയ്യാറില്ലെങ്കിൽ ഞാനിതാ ഇവിടെ നിന്നിട്ട് മടങ്ങിപ്പോകുന്നു എന്ന് വിശ്വാമിത്രൻ ദശരഥനോട് പറയുകയും ചെയ്തു. ദശരഥൻ ആകെ വിഷമസന്ധിയിലായി. വസിഷ്ഠനോട് ചോദിച്ചു, എന്തു ചൊൽവത് ഗുരു? നന്ദനൻ തന്നെ മമ സന്ത്യജിച്ചിടുവതിന് ഇല്ലല്ലോ ശക്തിയൊട്ടും. എൻ്റെ നന്ദനൻ തന്നെ മമ സന്ത്യജിച്ചിടുവതിന് ഇല്ലല്ലോ ശക്തിയൊട്ടും. എൻ്റെ പുത്രനെ ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സിന് ധൈര്യം പോരാ, അതിനുള്ള ശേഷി എനിക്കില്ല. ഞാൻ എത്രയും ആഗ്രഹിച്ചിട്ടാണ് ഈ ബാലകന്മാരെ എനിക്ക് പുത്രന്മാരായി ലഭിച്ചത്. അങ്ങനെയുള്ളതായി ഈ ശ്രീരാമനെ പിരിയാൻ എനിക്ക് സാധ്യമല്ല. തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. ഈ രാമനെ ഞാൻ പിരിഞ്ഞാലോ, രാമനെ വിശ്വാമിത്രനോട് കൂടെ അയച്ചു കഴിഞ്ഞാൽ രാമനെ പിരിഞ്ഞിവിടെ വസിക്കേണ്ടി വരും. രാമനെ പിരിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. എന്ന് മാത്രമല്ല, നൽകിയിടാതിരുന്നാലോ രാമനോടുള്ള സ്നേഹാധിക്യം കൊണ്ട് അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. വംശത്തെ പോലും അദ്ദേഹം മുടിച്ചു കളയും അദ്ദേഹത്തിന്റെ ശാപശക്തി കൊണ്ട്. എന്തു ചെയ്യും മഹാഗുരു? വസിഷ്ഠനോട് ഏകാന്തതയിൽ ചോദിക്കാണ്, അങ്ങ് ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം. വസിഷ്ഠൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആരാണ് എന്ന് ദശരഥ മഹാരാജാവിന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലേ മഹാരാജാവെ, നീ കശ്യപനായിരുന്നു. അന്ന് നീ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് അന്ന് അതിഥിയായിരുന്ന ഈ കൗസല്യയിൽ ഭഗവാൻ തന്നെ അവതരിച്ചത്. വലിയ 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 കാര്യങ്ങൾ ലോകഹിതത്തിനു വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ അവതാരം.
നിർഗുണ നിരാകാര ബ്രഹ്മമാണ് രാമനായി വന്നിരിക്കുന്നത് എന്നറിഞ്ഞുകൊള്ളുക. പിന്നെയോ പൃഥ്വീന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും. അല്ലയോ മഹാരാജാവേ, മഹാവിഷ്ണുവാണ് ശ്രീരാമചന്ദ്രൻ. ഈ ലക്ഷ്മണനോ അദ്ദേഹം ആദിശേഷനാണ്, അനന്തനാണ് എന്ന് അറിഞ്ഞുകൊള്ളണം. ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. ഭരതൻ ശംഖമാണ്, വിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്ന ശംഖം, പാഞ്ചജന്യം. അതേപോലെ തന്നെ ചക്രമാണ്, സുദർശനമാണ് ശത്രുഘ്നൻ എന്നറിഞ്ഞാലും അതാണ് ഭരതൻ ഭരണനിപുണനാണ്. ഈ ലോകത്തെ മുഴുവൻ ഉണ്ടാക്കി, ലോകത്തെ നിലനിർത്തി, ലോകത്തെ പൂർണ്ണമായിട്ടും തന്നിൽ ലയിപ്പിക്കുന്ന ആ ഓങ്കാരമാണ് ശംഖം. അതാണ് ഭരതൻ. ശംഖിന്റെ ആകൃതിയും അത് തന്നെ, ശംഖധ്വാനത്തിന്റെ ആകൃതിയും അത് തന്നെ. ശംഖം ധ്വനിപ്പിക്കുന്ന അങ്ങനെയാണ്. നിശബ്ദതയിൽ തുടങ്ങി ശബ്ദം ഇങ്ങനെ വളർന്ന് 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 അതിൻ്റെ പരാകാഷ്ഠയിലെത്തിയിട്ട് പിന്നെ ശബ്ദം ഇങ്ങനെ കുറഞ്ഞു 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 വന്ന് നിശബ്ദതയിൽ ലയിക്കും, ഓങ്കാരം പോലെ. ആ ഓങ്കാരം പാഞ്ചജന്യം, അതാണ് ഭരതൻ. ലോകത്തെ നിലനിർത്തുന്ന ആ ഓങ്കാരമാണ്. ലോകം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പരമാത്മാവിൻ്റെ സങ്കല്പം, ബഹുസ്യാം പ്രജായേയം ഇതി, ഞാൻ പലതായി തീരട്ടെ എന്ന്. ലോകമുണ്ടാകുന്നതിന് മുമ്പ് അദ്ദേഹം മാത്രമല്ലേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ സങ്കല്പമാണിത്, ലോകത്തെ നിർമ്മിക്കാൻ വേണ്ടി. ആ സങ്കല്പമാണ് ഈ ഓങ്കാരം. ആ ഓങ്കാരത്തിൽ നിന്നിട്ട് സർവവും ഉണ്ടാകുന്നു, ഈ ജഗത്ത് മുഴുവൻ. ആദിമമന്ത്രം ഓങ്കാരമാണ്. ആ ഓങ്കാരത്തിൽ നിന്നിട്ട് സകല മന്ത്രങ്ങളും, ആ മന്ത്രങ്ങളിൽ നിന്നിട്ടാണ് ഈ കാണുന്ന സർവ പദാർത്ഥങ്ങളും ഭൗതിക പിണ്ഡങ്ങളും ജീവരാശികളും എല്ലാം ഉണ്ടായിത്തീർന്നിരിക്കുന്നത്. ആ ഓങ്കാരം, ലോകത്തെ നിലനിർത്തുന്ന ഓങ്കാരം, അതാണ് ഭരതൻ. അതാണ് ഭരണനിപുണൻ, ലോകത്തെ ഭരിക്കുന്നവൻ അവനാണ്. ശത്രുക്കളെല്ലാം സംഹരിച്ചിട്ട്, കാമക്രോധാദികളെല്ലാം സംഹരിച്ചിട്ട് നമ്മുടെ ഹൃദയത്തിലെ പരമാത്മജ്ഞാനത്തെ ഉദിപ്പിക്കുന്നവൻ. സുദർശനം, ശരിയായ ദർശനം, കാഴ്ചപ്പാട്. ശരിയായ കാഴ്ചപ്പാട് ഏതാണ്? ആത്മദർശനം തന്നെയാണ്. മനസ്സിൻ്റെ ഉള്ളിലുള്ളതായ ജ്ഞാനത്തിൻ്റെ മാറാലകളെ മുഴുവൻ തകർത്തെറിഞ്ഞിട്ട്, ലയിപ്പിച്ച് കളഞ്ഞിട്ട് ആ ആത്മാവിനെ കാണിച്ചു തരുന്നു. അതാണ് സുദർശനം. അതാണ് ഭഗവാന്റെ കരത്തിലിരിക്കുന്ന വേറൊരു വിശിഷ്ടമായിരിക്കുന്ന വസ്തു. അത് ഭഗവാന്റെ ഭാഗമാണ്. ആ സുദർശനം, പരമാത്മാവിനെ കാണിച്ചു തരുന്ന ആ സുദർശനം, അതാണ് ശത്രുഘ്നൻ. ഈ വസ്തുത വസിഷ്ഠൻ ദശരഥനെ കേൾപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, യോഗമായാദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായാം അയോനിജയായി ഉണ്ടായി വന്നു. യോഗമായാദേവി പരമാത്മാവിൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന, പരമാത്മാവിൽ നിന്ന് ഭിന്നമെന്നോ ഭിന്നമല്ലെന്നോ നമുക്ക് പറയാൻ കഴിയാത്ത ആ മൂലപ്രകൃതി ജനകന്റെ കൊട്ടാരത്തിൽ വളരുന്നുണ്ട് സീതയായിട്ട്. ആ മൂലപ്രകൃതിക്ക് വേറൊരമ്മയില്ല. ലോകത്തിന്റെ മുഴുവൻ അമ്മ ആ മൂലപ്രകൃതിയാണ്. അതാണ് വേറൊരമ്മയില്ല. അതാണ് അയോനിജയായി ഉണ്ടായി വന്നു എന്ന് പറയാനുള്ള കാരണം.